ഓണാഘോഷത്തിന് മുന്നോടിയായി ലഹരിക്കടത്ത് തടയാൻ ഹൈവേ പോലീസ് എക്സൈസ് വകുപ്പും സംയുക്തമായി വാഹന പരിശോധന നടത്തി. ഓണാഘോഷങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് അനധികൃത മദ്യവിൽപ്പനയും ലഹരിക്കടത്തും തടയുന്നതിനായാണ് കുറ്റിപ്പുറം നാഷണൽ ഹൈവേയിൽ കുറ്റിപ്പുറം എക്സൈസ് സ്ക്വാഡും ഹൈവേ പോലീസും ചേർന്ന് ശനിയാഴ്ച വൈകിട്ട് വ്യാപകമായ വാഹന പരിശോധന നടത്തിയത്. സംയുക്ത പരിശോധനയിൽ നിരവധി വാഹനങ്ങൾ പരിശോധിച്ചു. മദ്യപിച്ച് വാഹനമോടിച്ച ഡ്രൈവർക്കെതിരെയും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവുമായി മണ്ണാർക്കാട് സ്വദേശിയായ ഇരുപത്തിയാറ് വയസ്സുള്ള ദിലീപ് എന്നിവരെ പിടികൂടി. കൂടാതെ പുകയില ഉൽപ്പന്നങ്ങൾ പൊതുസ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്നവർക്കെതിരെയും നടപടിയെടുത്തു. തുടർ ദിവസങ്ങളിൽ വാഹന പരിശോധനയും പെട്രോളിംഗും കർശനമായി തുടരുമെന്ന് ഹൈവേ പോലീസും എക്സൈസും അറിയിച്ചു. സംയുക്ത പരിശോധനയ്ക്ക് highway police sub inspector Naseer Thirurkad, assistant sub inspector Rasheed Parakkal, C P O Praveen, Kuttippuram excise inspector P M Akhil, assistant excise ഇൻസ്പെക്ടർമാരായ ലതീഷ് ഗണേശൻ, പ്രിവന്റീവ് ഓഫീസർ പ്രമോദ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ശ്രീജ എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങളൊന്ന് വന്നാൽ
ഞാൻ ഞാൻ സാറിന് വീഡിയോ എടുത്ത് കൊടുക്കാം.
ഒന്ന് വന്നു ഒന്ന് വാ, ഒന്ന് ഒന്ന് പ്ലീസ് ഒന്ന്. ഞാൻ നിങ്ങളെ പോലെ ഒരു നമുക്ക്
ഒരു മിനിറ്റ്, ഞാൻ സാറിന് വീഡിയോ എടുത്ത് കൊടുക്കാം. ഞാൻ ഞാൻ പറയാം.
പറ്റിപ്പോയി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.